ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലയോ? ക്ഷീണം കാണും. അതുപോലുള്ള ഇളക്കമായിരുന്നല്ലോ ഇന്നലെ. ഓ, എന്റെ ദൈവം, ഇതുപോലൊരു മുഴു കുടിയനെയാണല്ലോ ദൈവം എനിക്ക് വിധിച്ചത്. ചോദിക്കാൻ പറയും കൂട്ടുകാരൻ നിർബന്ധിച്ചിട്ടാ. എന്നാ അവന്മാർ ഒഴിച്ചു വരുമ്പോ നിങ്ങൾക്ക് എന്റെ മുഖം ഒന്ന് ഓർത്തൂടായോ?
നിന്റെ മുഖം ഓർത്തപ്പോഴാടി വെള്ളമില്ലാഞ്ഞിട്ട് ഞാൻ ഡ്രൈ അടിച്ചത്.
ദേ, ഈ ലതയുടെ തല തൊട്ടാ നിങ്ങൾ സത്യം ചെയ്തത് ഇനി കുടിക്കത്തില്ലെന്ന്. എന്നിട്ട് കുടിച്ചു. അപ്പൊ ഈ ലതയുടെ തല പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ?
എടി, അങ്ങനെ പൊട്ടിത്തെറിക്കുമായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഒരു കുടിയന്മാരുടെ ഭാര്യയ്ക്കും തല കാണത്തില്ലായിരുന്നു. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്കൊക്കെ ദൈവം ഈ തല തന്നിരിക്കുന്നത് ഈ പുരുവം തട്ടിയാനും പൊട്ടുകുത്താനും കണ്ണെഴുതാനും മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ളവർക്ക് സത്യം ചെയ്യാനും കൂടെ.
ഓഹോ, അപ്പൊ നിങ്ങളുടെ കുടിയെ സഹിക്കണം, ഈ ഫലിതോടി ഞാൻ സഹിക്കണം ഇല്ലയോ? ഞാൻ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കത്തില്ല. ഞാൻ എന്റെ വീട്ടിൽ പോകും.
നീ എവിടെ പോണ?
ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു.
എന്തിന്?
ഇനി ഒരു കള്ളസത്യം ചെയ്യാൻ ഈ ലതയുടെ തല ഡെഡിക്കേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു.
നീ അത് വിട്, നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറയണ, നീ പോത്തൊന്നുമില്ല.
എനിക്ക് അങ്ങനെ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് മടുത്തിട്ടാ ഞാൻ പോകുന്നത്.
അതെ മോളെ, നീ അങ്ങനെ പോകത്തില്ല. നീ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിനക്ക് രാത്രി പാടി ഉറക്കാൻ എന്ത് ചെയ്യും? ഹരി മുരളി.
നിർത്ത, നിർത്ത, നിർത്തുക.
ഡി, ഡി,
ദാസേട്ടനാണെന്നോ വിചാരം? സഹികെട്ടാ ഞാൻ പോകുന്നത്.
എടി മോളെ, മോളെ, ഡേ ഡേ, നമ്മള് വഴക്കുണ്ടാവും, നീ സീരിയസ് ആയിട്ട് എടുക്കരുത്, വഴക്കുണ്ടാവും.
വിട്, വിട്. ഭർത്താവിനെ തല്ലിയെന്നൊരു പേര് ദോഷം ഈ ലതയ്ക്ക് വേണ്ട.
ദേ, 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 നിന്റെ തല, നിന്റെ എടി, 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 ലതേ, ലതേ, പോവരുത്, ലതേ, പോവരുത്, ലതേ, ലതേ, അയ്യോ, എടി, ലതേ, അയ്യോ. ലതേ, മോളു, എടി, ഞാനൊന്ന് ഞാനൊന്ന് പറയുന്നത് മനസ്സിലാക്കുന്നേ.
എന്ത് പോ
നീ അകത്തോട്ട് വന്നേ.
എന്തോത്തിന്?
എനിക്ക് പബ്ലിക്കായിട്ട് കാല് പിടിക്കുന്ന മോശമല്ലേ, നാണക്കേടല്ലേ?
നിങ്ങളുടെ അടവെല്ലാം അങ്ങ് കൈ വെച്ചിരുന്നാ മതി. എനിക്ക് മതി കഴിഞ്ഞാൽ പോവെന്ന് പറഞ്ഞാൽ ഞാൻ പോയിരിക്കും.
പക്ഷേ ഞാൻ ദാ ഇപ്പൊ പറയുന്നു, ഈ നിൽക്കും ഭൂമിയാണ് സത്യം, നീയാണ് നീയാണത്
അതങ്ങ് കൈ വെച്ചിരുന്നാ മതി.
എന്നതാ എന്റെ നെഞ്ചി തൊട്ട് ഞാൻ പറയുന്നു.
ഇതെന്തുവാ?
എന്ത് എന്തെന്ന് സ്റ്റിക്കറാ?
ഇതെന്തുവാ? ഇതെന്താ ഈ സ്റ്റിക്കർ? എന്തുവാ? കുപ്പിയുടെ സ്റ്റിക്കർ, കുപ്പിയുടെ സ്റ്റിക്കർ.
ഇത് ഏത് സമയത്താണോ എന്തോ.
ആ ആ ആ ആ അതെങ്ങനെ അവിടെ വന്നു?
അല്ല, ഷർട്ടിന്റെ സ്റ്റിക്കർ. എടി, ഇപ്പോഴത്തെ കോയമ്പത്തൂരിലെ ഷർട്ടൊക്കെ നിനക്ക് അറിഞ്ഞൂടാ, എല്ലാം ഡ്യൂപ്ലിക്കേറ്റാ.
എങ്ങനെ വന്ന് കള്ള? ഓ, പിടിച്ച് നിക്കാനുള്ള എന്റെ പൊന്നേ, എന്റെ പൊന്നേ.
നീ നീ പോവോ?
അപ്പോ
പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്?
നിങ്ങളുടെ സരസമാമനുണ്ടല്ലോ, ഇതിനെല്ലാം കാരണഭൂതനായ ഒരാള്.
ആ,
ഇങ്ങോട്ട് എഴുന്നള്ളട്ടെ, അയാളോട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ടേ ഞാൻ പോത്തുള്ളൂ. ഒരു തീരുമാനം വേണമല്ലോ. അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുമോ?
നീ പോവോ?
ആ പോവും.
നീ പോ, നീ ഇതും കൂടെ കണ്ടിട്ട് പോ. എന്റെ തല ഞാൻ എവിടെയെങ്കിലും കൊണ്ടുവച്ച് അടിക്കും.
മുട്ടിക്ക്.
പോവല്ലേ ഡി എന്റെ സ്വഭാവം മാറ്റി.
ഇങ്ങനെ ഇത് എവിടെ പോയി കിടക്കുക വരാന്ന് പറഞ്ഞിട്ടും
എടി എന്റെ സ്വഭാവം മാറ്റിക്കരുത്. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഇറങ്ങുന്നുള്ള കാര്യം ഉറപ്പാണോ?
എത്ര തവണ പറയണോന്നേ.
ശരി, ഇപ്പൊ കാണിച്ചു. നീ ഇതും കൂടെ കണ്ടിട്ട് ഇറങ്ങിയാ മതി. നീ ഇതും കൂടെ കണ്ടിട്ട് നീ ഇറങ്ങിയാ മതി. ഇതിനും കൂടെ നീ സാക്ഷ്യം വഹിക്കണം. ഇതും കൂടെ കണ്ടിട്ട് നീ ഇറങ്ങിയാ മതി.
ദൈവമേ, അകത്തോട്ട് കേറിപ്പോയി. വാശിക്കെങ്ങാനും കടുകൈ വല്ലതും ചെയ്യുവോ? ആ ഒളിഞ്ഞു നോക്കുവന്നോ ഞാൻ പോയെന്ന്. ഇങ്ങ ഇറങ്ങി വാ. കള്ളത്തൊഴില്, കള്ളനോട്ടം. ഇറങ്ങി വാ, ഇറങ്ങി വാ. കള്ളു കുടിയോ.
എടി സത്യമായിട്ടും
നിങ്ങൾക്ക് നാണമുണ്ട് ഉവ്വേ, നിങ്ങൾക്ക് നാണമുണ്ട്. ഈ സത്യ സത്യം നീ നാവിക്കൂടെ പറയാൻ നിങ്ങൾക്ക് നാണമുണ്ടോ?
ഞാൻ എന്തോ ചെയ്യാനാ?
വരുന്ന വരുന്ന ഇങ്ങോട്ട് വരട്ടെ.
എന്താ അവിടെ പ്രശ്നം?
മാമ, മാമനായിട്ടാണോ ഞങ്ങളുടെ ഈ കല്യാണം നടത്തിയത്? മാമന് വിശ്വാസം ഉള്ളത് കൊണ്ടാ ഇങ്ങനെ പറ്റി ഒന്നും അന്വേഷിക്കാതെ ഞങ്ങളുടെ വീട്ടുകാർ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഇയാളുടെ കൂടെ ഇന്ന് നിൽക്കും നാളെ നിൽക്കുമെന്ന് പറഞ്ഞ് മടുത്ത് എനിക്ക് സഹി കിട്ടു. എന്തൊരു ബഹളമാണെന്നറിയാമോ? പച്ചയായിട്ടാണെങ്കിൽ ഇയാൾ ഡീസന്റാ, അതേസമയം കള്ളു കുടിച്ചിട്ട് വന്ന ഇയാൾ ഇയാളല്ല. ഞാൻ എന്റെ വീട്ടിൽ പോവുക. നിൽക്കുന്നത് ഇപ്പൊ കണ്ടില്ലയോ?
എടാ നീ ആരാന്നാണോ നിന്റെ വിചാരം? ഏ എടാ ഇതുപോലൊരു കിളി പോലൊരു പെണ്ണിനെ നിനക്ക് കിട്ടുവാണോ? നിനക്ക് കിട്ടുവാ നിനക്ക്? എടാ നീ ആരാണെന്നുള്ളൊരു ചിന്ത നിനക്ക് വേണം.
അയലത്തുകാര്
മിണ്ടരുത്, ആ ഒരു ചിന്ത നിനക്ക് വേണം. അവൻ കുടിച്ചും പെടുത്തും നടക്കുന്നു.
മനുഷ്യനായി കഴിഞ്ഞാൽ പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ പെടുക്കത്തില്ലേ?
എന്തുവാടാ പറഞ്ഞു? ഏ തറുതല പറഞ്ഞോണ്ടല്ലോ ഒറ്റ അടിയാൻ വെച്ച് തരിക. എടാ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ചെയ്യുന്നതാണോ ഇത്? ആരെങ്കിലും ചെയ്യുന്നതാണോ ഇത്? ഏ എന്നിട്ട് അവൻ എടാ നിന്റെ കൂടെ നിന്നെ കുടിപ്പിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ ഏതെങ്കിലും ഒരുത്തൻ നീ വീണ നിന്റെ കൂടെ വരുവാണ്. ഈ കൊച്ചിന്റെ വീട്ടിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് നിന്നെ പോലെ ഒരു മരമോന്തെ കെട്ടിച്ചു വെച്ചതറിയാമോ നിനക്ക്? അറിയാമോ നിനക്ക്? എന്നിട്ട് അവളെ കരയിക്കാനായിട്ട് നടക്കുന്നു. എടാ എടാ ഒരു കാര്യം ആലോചിക്കണം, നിനക്ക് മേടിച്ചു തരാൻ ഒരുപാട് ആൾക്കാർ കാണും, മനസ്സിലായേ? എടാ ഈ ഉള്ള ഏതെങ്കിലും ഒരുത്തന്മാര് നിന്റെ വീട്ടിലേക്ക് ഒരു കിലോ അരിയോ അല്ലെങ്കിൽ ഇതിൽ പച്ചക്കറി സാമാനങ്ങളോ ഇങ്ങോട്ട് കൊണ്ടോ വാങ്ങിച്ചോണ്ട് തരുവാടാ? ഇല്ല, ആരും വാങ്ങിച്ചു തരത്തില്ല.
എടാ മരുവനെടാ, എടാ സാധനം തീർന്നടാ, വേറെ ഒരെണ്ണം എടുക്ക് പോയി. എടാ നിന്നോടാ പറഞ്ഞത് വേറെ ഒരെണ്ണം പോയി എടുത്തോണ്ട് വരാൻ.
മാമ, ഒന്നാമത് ഞാൻ വെള്ളം അടിക്കത്തില്ലെന്നും അവളെ തലയടിച്ച് സത്യം ചെയ്തിട്ടാണ് വന്നേക്കണേ.
ഓ എടാ നീയൊക്കെ ഇത്ര പെങ്കോന്തനായി പോയല്ലോടാ. എടാ എന്തിനാണ് ഈ ഭാര്യമാരെ ഇങ്ങനെ പേടിക്കുന്നത്?
മാമന് രാവിലെ കുറി തൊട്ടിറങ്ങും.
ആ
അതേപോലെ എൻ്റെ ഭാര്യ അവളിച്ച് കലിപ്പാന്നേ.
എന്തോ കലിപ്പെന്നാടാ പറ. നാണം ഉണ്ടാടാ ഈ ഭാര്യമാര് പറയണതും കേട്ടോണ്ട് വീട്ടിൽ തന്നെ വെള്ളമടിക്കാതിരിക്കുക. എടാ ഇതൊക്കെ ആണുങ്ങൾ നട്ടലുള്ളവന് കയറുന്ന പരിപാടി അല്ല ഇത്.
ഇന്നലെ രാത്രി എൻ്റെ കയ്യിലെ കാശും പിടിച്ച് മേടിച്ച് വെള്ളം അടിച്ചിട്ട് രാവിലെ കള്ളക്കുറി ഇട്ട് വന്ന് എന്നെ ഉപദേശിക്കുന്നോ നോറി അമ്മാവോ.
എന്തുവാടാ എന്തുവാടാ കാണിക്കുന്നേ? ഏ മോളെ, ഇപ്രാവശ്യത്തെ കൂടെ മോളങ്ങ് ക്ഷമിക്ക്. ഇനി അഥവാ ഇവനിനി വെള്ളമടിക്കാൻ പോയാ ഇവന്റെ മുട്ടിന്റെ ചിരട്ട ഊരിയിട്ട് ഞാൻ ആ ചിരട്ടക്കകത്ത് ചിരട്ടപ്പുട്ടുണ്ടാക്കും, ഞാൻ പറഞ്ഞേക്കാം.
ഇല്ല മാമ, സഹിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ സഹിച്ചു. അതുകൊണ്ടാ പോകുന്നതിന് മുമ്പ് ഞാൻ മാമനെ വിളിച്ചു വരുത്തി പറഞ്ഞിട്ടങ്ങ് പോവാന്ന് വിചാരിച്ചത്. ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ പോവും.
മോളെ, മാമൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാ. അല്ല, മാമൻ ഒന്നുകൂടെ പറയുന്ന മോളൊന്ന്.
വേണ്ട മാമ, ആരും കാലും കൈയൊന്നും പിടിക്കണ്ട. അവക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല, അവള് പോട്ടെ. എൻ്റെ വിധി ഇതെല്ലാം എൻ്റെ കയ്യിരിപ്പല്ലേ. പോട്ടെ അവള്.
മാമ, മാമനെ ഈ ലത ധിക്കരിച്ച് പോവാന്നൊന്നും വിചാരിക്കരുത്. ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടാ. സഹിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ സഹിച്ചു. ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോ വന്നു കഴിഞ്ഞാൽ ഞാൻ പോവും.
മാമൻ പറയാനുള്ള എല്ലാം പറഞ്ഞു, ഇനിയെല്ലാം മോളുടെ ഇഷ്ടം. മോളെങ്ങനെയാണ് തീരുമാനിച്ചേക്ക് അങ്ങനെ തന്നെ. ശരി. ആ ഞാൻ പറയാവുന്ന എൻ്റെ മാക്സിമം പറഞ്ഞു നോക്കി, അതൊന്നും ഏശിയിട്ടില്ല. ഓട്ടോ വന്നാൽ അവള് പോകുന്നാ പറയണത്.
ചുമ്മാ അവള് പേടിപ്പിക്കാൻ പറയണം,
പേടിപ്പിക്കാനൊന്നുമല്ല, എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ശ്രമിക്കാൻ നോക്കാം, അല്ലെങ്കിൽ പണി പാളും, ഉഴപ്പാ.
ഉറപ്പാണോ? ഡേ അപ്പൊ നീ പോവൂലേ? പോ മോളെ, മോള് പോ പോ.
കേട്ടോ,
എന്നെ പോലൊരു കുടിയനെ പറ്റിയ ഭാര്യ അല്ല നീ. ഇത്ര നാൾ എന്റെ കൂടെ നിന്നില്ലേ, ഇത്രയും നാൾ എനിക്ക് വെച്ച് വിളമ്പി തന്നില്ലേ ഈ കൈ കൊണ്ട്?
കൈ വിട്ടെ,
എനിക്ക് അത് തന്നെ സന്തോഷം. എനിക്ക് വെച്ച് വിളമ്പി തന്നില്ലേ?
കൈ വിടാനോ
നിന്റെ സ്ഥാനത്ത് വേറെ ആരും അത് ചെയ്യത്തില്ലടി,
എന്തോ കാണിക്ക, ഇയാൾക്ക് ഇപ്പോഴും ബോധം വീണില്ല.
വേറെ ആരും അങ്ങനെ ചെയ്യത്തില്ല. ഇവളായതുകൊണ്ട് മാത്രമാണ് കേട്ടാ. അയ്യോ സന്തോഷം. എനിക്കറിയാം, എനിക്ക് ഇപ്പൊ മനസ്സിലായി എല്ലാത്തിനും കാരണം എൻ്റെ ഈ കുടിയാ, എൻ്റെ ഈ കുടി, എന്റെ മദ്യപാനമാ. അതെ, നിന്റെ സ്ഥാനത്ത് എനിക്ക് വേറെ ആളെ കാണാൻ പറ്റത്തില്ല, പക്ഷെ എന്റെ മദ്യപാനം. പോടി, എവിടെയെങ്കിലും പോയി ജീവിക്കോ. ഇനിയുള്ള കാര്യം എന്താന്ന് എനിക്കറിയാം, ഞാൻ അത് കാണിക്കാം.
മോളെ.
എൻ്റെ ജീവിതത്തിൻ്റെ നാശത്തിന് എല്ലാത്തിനും കാരണം ഈ മദ്യം. ഈ കുപ്പിയിലെ മദ്യം അടിച്ചിട്ടല്ലേ എൻ്റെ പൊന്നിനെ ഞാൻ തല്ലിയത് അല്ലേ? ഇതിലെ മദ്യം. ഈ കുപ്പിയിലെ മദ്യം അടിച്ചിട്ടല്ലേ ഞാൻ വീട്ടിൽ വന്ന് നിന്റെ അച്ഛനെ തല്ലിയത്? അതിനും കാരണം ഈ മദ്യമാ. ഈ കുപ്പിയിലെ മദ്യം അടിച്ചിട്ടല്ലേ സമൂഹത്തിലും നാട്ടിലും എനിക്കൊരു വിലയില്ലാതായത്? അതിനും കാരണം ഈ മദ്യമാ. ഇത് ഇതെപ്പോ കൊണ്ടുവന്നിട്ട്?
ഉം. പൊട്ടിക്കുന്നില്ലേ?
അവളെ ചോദിച്ച കേട്ടില്ലേടാ, പൊട്ടിക്കുന്നില്ലേ?
അല്ല, ഈ ബാക്കിയെല്ലാ കുപ്പിയിലും മദ്യം അടിച്ചിട്ട് നമ്മളൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലോ. ഇതിലെ മദ്യം അടിച്ചിട്ട് നമ്മൾ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് നിരപരാധിയാണല്ലോ. നിരപരാധിയെ ശിക്ഷിക്കരുതെന്ന് ഇന്ത്യൻ പീനൽ കോഡ് വരെ പറഞ്ഞിരിക്കുന്നതല്ലേ?
എന്റെ ദൈവമേ, ഇയാൾ ഒരു കാലത്തും നന്നാവത്തില്ല.
ആണോ മാമ?
എക്സാക്ട്ലി.
ഹായ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ ചെറിയ കുറ്റങ്ങളും, ചെറുതല്ല നല്ല കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നികത്തി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ആദ്യം തന്നെ ഈ തിരക്ക് പിടിച്ച സമയത്ത് ഈ ഒരു വീഡിയോ കാണാൻ ഒത്തിരി സമയം കണ്ടെത്തിയതിന് ഹൃദയം നിറഞ്ഞ നന്ദി. അതോടൊപ്പം പ്രോത്സാഹിപ്പിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത കിടുക്കാച്ചി വീഡിയോയുമായി ഞാനും സുമിയും എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ഞങ്ങളെല്ലാവരും കൂടെ വരും. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. Thank you.